എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സുധിയെ ഭിക്ഷക്കാരൻ്റെ വേഷത്തിൽ കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ആകെ സങ്കടാവുന്നുണ്ട്. ചന്ദ്ര കരഞ്ഞുകൊണ്ട് സുധിയോട് പറയുന്നുണ്ട്, സുധി, നിന്നെ ഞാൻ എങ്ങനെ നോക്കി വളർത്തിയതാ, നിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണോ അമ്മ വളർത്തിയത്? എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ എന്തൊക്കെയാ നീ കാണിക്കുന്നേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഭിക്ഷ എടുക്കണോ? നമുക്ക് എന്തെങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അത് പ്രാർത്ഥിക്കുക. ആരും പറയില്ല ഭിക്ഷ എടുത്ത് ഇതുപോലെയൊന്നും ചെയ്യണമെന്ന്. ശ്രുതിയും പറയുന്നുണ്ട്, നീ എന്താ ഈ കാണിച്ചത്? ഇങ്ങനെയൊക്കെ നീ ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ അതിനൊന്നും സമ്മതിക്കില്ലായിരുന്നു. ആരില്ലെങ്കിൽ എന്താ, നിന്റെ കൂടെ ഞാനില്ലേ ശ്രുതി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എനിക്ക് കാനഡയിൽ പോകാൻ വേണ്ടി പൈസ ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ചോദിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ വീട് പണയം വെച്ച് എനിക്ക് പൈസ തായെന്ന്. ആരും എനിക്ക് തന്നില്ല. പിന്നെ എനിക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നമെല്ലാം തീരുമെന്ന് ആ സ്വാമി പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. അതിനിങ്ങനെയാണോടോ ചെയ്യുക? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? നീ എന്നെ ഓർത്തോ എന്നൊക്കെ വളരെ സങ്കടത്തോടു കൂടി ചന്ദ്ര പറയുന്നുണ്ട്. പിന്നെ ഈ വീട് വെച്ച് നിനക്ക് പൈസ തന്നില്ല എന്ന് നീ പറഞ്ഞു. നമുക്ക് ആകെ കൂടെയുള്ളത് ഈ വീടാ. ഇതും കൂടെ നമുക്കില്ലാതായ എന്താ സുധി നമ്മൾ ചെയ്യുക? അതുകൊണ്ടല്ല ഞാൻ നിനക്ക് പൈസ തരാഞ്ഞത്. ഇനി നടന്ന കാര്യമൊന്നും പറഞ്ഞിട്ട് വെറുതെ അവനെ വിഷമിപ്പിക്കണ്ട. സുധി, നീ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വന്നേ. അങ്ങനെ സുധിയും ശ്രുതിയും കൂടെ റൂമിലോട്ട് പോകുന്നുണ്ട്. റൂം അടച്ചതിന് ശേഷം ശ്രുതി സങ്കടം സഹിക്കാനാവാതെ തല്ലുന്നുണ്ട്. ശ്രുതി, എനിക്ക് വേദനിക്കുന്നുണ്ട്. നിനക്ക് വേദനിക്കാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആര് നിനക്കില്ലെങ്കിലും ഞാനില്ല ശ്രുതി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയാണ്. വർഷ ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലോട്ട് വരുന്നുണ്ട്. ശ്രീകാന്ത് എവിടെയെന്ന് അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളോട് ചോദിക്കുന്നുണ്ട്. അവൻ കുറച്ച് തിരക്കിലാണല്ലോ വർഷേ, കുറച്ച് നേരം കഴിഞ്ഞ് വന്നോളൂ. അതൊന്നും പറ്റില്ല, എനിക്ക് ശ്രീകാന്തിനെ ഇപ്പൊ തന്നെ കാണണം. അങ്ങനെ വർഷ ശ്രീകാന്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വർഷയെ കാണുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് വല്ല ഫുഡും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയായിരുന്നില്ലേ? ഞാൻ നിനക്ക് കൊണ്ടുതരുമായിരുന്നില്ലേ? ഞാൻ ഫുഡ് കഴിക്കാനായിട്ടൊന്നും വന്നതല്ല, പിന്നെന്തിനാ നീ വന്നേ? നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ആ വീട്ടിലോട്ട് വരില്ല. നീ പേടിക്കണ്ട, നീ ഇല്ലാതെ ഞാൻ വീട്ടിലോട്ട് പോവില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നിന്റെ മനസ്സ് മാറി എന്നാ നീ എൻ്റെ അടുത്തോട്ട് വരുന്നേ, അപ്പം നമുക്ക് ഒരുമിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാം. സംസാരത്തിൻ്റെ ഇടയിൽ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് വന്ന് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നത് ബുദ്ധിമുട്ടായോ? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ശ്രീകാന്തിനെ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകണം. നിങ്ങൾ എത്ര നാള് ഇങ്ങനെ പിരിഞ്ഞ് ജീവിക്കും? ഇവനിവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിലുള്ള ഒരു റൂമിലാണ് താമസിക്കുന്നത്. അവിടെയാണെങ്കിൽ പാറ്റകളുടെ ശല്യ. പാറ്റേ? നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ പാറ്റയൊക്കെ ഉണ്ടോ? റെസ്റ്റോറൻറ്റിൽ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൻ താമസിക്കുന്ന റൂമിൽ പാറ്റശല്യമുണ്ട്. മാത്രമല്ല ഒരു ബാത്റൂമേ ആകെയുള്ളൂ. മൂന്നോ നാലോ പേരാണ് ആ ബാത്റൂമിൽ പോകുന്നത്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇവൻ നേരം പോലെ ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി. ഇവൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് പോ, നീ ഒന്ന് മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞ് ഫ്രണ്ടിനെ പറഞ്ഞയക്കുന്നുണ്ട്. എന്താ ശ്രീകാന്ത് ഇത്? നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എൻ്റെ കൂടെ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാൻ എന്തായാലും നിന്റെ വീട്ടിലോട്ടില്ല. നിന്റെ അച്ഛനെ സഹിക്കുന്നേക്കാളിലും നല്ലത് ഇവിടെയുള്ള പാറ്റയാണ്.
എന്നാലും നിനക്ക് എൻ്റെ വീട്ടിലോട്ട് വരാൻ പറ്റില്ല അല്ലേ? ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരുന്നില്ല, നീ പൊക്കോ. നിനക്ക് എന്നാ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലോട്ട് വരാൻ പറ്റുന്നേ അന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ വീട്ടിലോട്ട് പോവാം. ഞാൻ നിന്റെ വീട്ടിലോട്ട് തന്നെയാണ് വിളിക്കുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോവാം. എന്താ വർഷ നീ പറയുന്നത്, വീട്ടിലോട്ട് പോവാന്നോ? ആ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നിനക്കെന്താ ഇപ്പൊ പെട്ടെന്നൊരു മനംമാറ്റം? ഇത്ര ദിവസം ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അതൊക്കെയുണ്ട്. ഇന്ന് ഞാൻ സച്ചിയെ കണ്ടിരുന്നു. സച്ചി എന്താ ചെയ്തെന്നറിയോ? സച്ചി എന്താ ചെയ്തതെന്ന് എനിക്കറിയാലോ, നിന്റെ അച്ഛനെ തല്ലിയതല്ലേ? അതൊന്നുമല്ല, ഇന്ന് സച്ചിയാണ് അവന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചത്. എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊരു കല്യാണം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവൻ എന്നെ വീണ്ടും വന്ന് ശല്യം ചെയ്തു. അവിടേക്ക് സച്ചി വന്നാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അവൻ വീണ്ടും വന്നോ? സച്ചി വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? എന്തായാലും നന്നായി. സച്ചിയോടുള്ള ദേഷ്യമൊക്കെ നിനക്ക് മാറിയില്ലേ? എനിക്ക് സച്ചിയോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. പിന്നെ നമ്മളെന്തിനാ വെറുതെ പിരിഞ്ഞ് താമസിക്കുന്നത്? നമ്മൾ നിൽക്കേണ്ടത് ആ വീട്ടിലല്ലേ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം, അത്രയേ ഉള്ളൂ. എന്തായാലും നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഇല്ല. നീ എന്തൊക്കെയാ ചിന്തിക്കുന്നേ, എപ്പോഴെന്താ പറയുന്നേ ഒന്നും എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. എന്നാ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ വീട്ടിലോട്ട് പോവാം. എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്, ഒരു അരമണിക്കൂറാവും. നീ പൊക്കോ. നിന്നെ വിളിക്കാനായിട്ട് ഇതുവരെ ഞാൻ വന്നിട്ട് ഞാൻ തനിയെ പോണ്ടേ, ഞാൻ ഇവിടെ ഇരുന്നോളാം. നിന്റെ ജോലി കഴിഞ്ഞ് വേഗം വാ. അങ്ങനെ വർഷ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ അമ്മയാണ്. അമ്മ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? നമ്മുടെ ആലപ്പുഴയിലുള്ള രണ്ട് ബോട്ട് മുങ്ങിപ്പോയോ? വല്ലാത്ത സങ്കടമാണല്ലോ. അതൊന്നുമല്ല, നമ്മൾ ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ മോളെയും മരുമകനെയും ഇവിടെ നിർത്താൻ പറ്റിയില്ലല്ലോ. ആ സച്ചിയുടെ അടി മൊത്തം കൊണ്ടത് ഞാനല്ലേ, എന്നിട്ടിപ്പോ എന്ത് കാര്യം ഉണ്ടായത്? എന്നാലും ഏട്ടാ, അവൾ നമ്മളെ വിട്ടു പോയല്ലോ. നിനക്ക് അവളുടെ കാര്യം അറിയാലോ, അവൾ എന്താഗ്രഹിച്ചാലും അത് നടക്കണം. ഇന്നൊരു സാധനം വാങ്ങിക്കൊടുത്താൽ നാളേക്കത് ആവശ്യം വരില്ല. അതുപോലെ ഒരു ദിവസം അവൾ അവരെയൊക്കെ ഇട്ടെറിഞ്ഞ് നമ്മളെടുത്തോട്ട് തന്നെ വരും. നീ നോക്കിക്കോ. പിന്നെ ഇനിയും അവസരം കിട്ടും അവളെ നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരാൻ. അപ്പൊ നമുക്ക് ആ സമയത്ത് നോക്കാം. അങ്ങനെ പിന്നീട് ശ്രീകാന്ത് വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. മോനെ ശ്രീകാന്തേ, നീ തനിയാണോ വന്നിരിക്കുന്നേ? അങ്ങനെ വർഷയും വരുന്നുണ്ട്. ഹോ, രണ്ടുപേരും വന്നല്ലോ, അച്ഛൻ ഒരുപാട് സന്തോഷായി. ചന്ദ്രയെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തിനെയും വർഷയും കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഓടി വന്ന് മോനെ ശ്രീകാന്തേ, വർഷേ എന്നൊക്കെ വിളിച്ച് സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എനിക്കറിയായിരുന്നു എൻ്റെ മോൻ വരുമെന്ന്. ഒരുപാട് ദിവസമൊന്നും എൻ്റെ മോൻ എന്നെ കാണാതിരിക്കാൻ പറ്റില്ല. വർഷയും ശ്രീകാന്തും വന്നതറിഞ്ഞ് രേവതി അടുക്കളയിൽ നിന്ന് ഓടി വരുന്നുണ്ട്. വർഷയെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വർഷയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം രേവതിയെ തന്നെയാണ്. ആ രേവതി നിനക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ ശ്രുതിക്ക് ഇവര് വന്നത് അത്രയങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഈ ഒരു പ്രശ്നത്തിനിടയിൽ അച്ഛൻ്റെ കാര്യമൊക്കെ വിട്ടു മറന്നു പോയതാണല്ലോ. ഇനി വീണ്ടും പ്രശ്നങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വരുമോ എന്നൊക്കെയുള്ളൊരു പേടി കാരണം ശ്രുതിക്ക് ഇവര് വന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
അങ്ങനെ സച്ചി വരുന്നുണ്ട്. ഞാൻ നിന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായി, ഇപ്പോഴല്ലേ നീ വരുന്നത്? എന്തായാലും നിങ്ങൾ വന്നല്ലോ, അതന്നെ ഒരുപാട് സന്തോഷം. അങ്ങനെ സുധിയും വരുന്നുണ്ട്. എടാ, നീ റെസ്റ്റോറൻറ്റിലുണ്ടായിട്ട് ഒരു വട്ടം പോലും വീട്ടിലോട്ട് വന്നില്ലല്ലോ. അത് പിന്നെ ഞാൻ വർഷയില്ലാതെ എങ്ങനെയാ വരിക, അതുകൊണ്ടാണ് വരാതിരുന്നത്. എല്ലാവരും വന്ന് ഓരോന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ ശ്രുതിയും വരുന്നുണ്ട്. എന്തായാലും വർഷേ നീ വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതെന്താ വർഷ വരരുതെന്നായിരുന്നോ നിന്റെ മനസ്സിലെന്ന് സച്ചി ചോദിക്കാണ്. അതല്ല, ഞാൻ ഇത്രയും പെട്ടെന്ന് എല്ലാ പിണക്കവും മാറി ഇങ്ങ് വരുമെന്ന് വിചാരിച്ചില്ല. അത്രയും വലിയ കാര്യമല്ലേ നടന്നത്. അച്ഛനെ അടിച്ച കാര്യമൊന്നും വർഷ അത്രയും പെട്ടെന്ന് മറക്കില്ല എന്നാ ഞാൻ കരുതിയത്. അതൊക്കെ നടന്ന കാര്യമല്ലേ, അതൊന്നും പറഞ്ഞിട്ട് ഇനി എന്താ കാര്യം, അതൊക്കെ മറന്നേക്കാം. ഇനി നടക്കുന്ന കാര്യങ്ങൾ നോക്കിയാ പോരെ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു, ഇനി അതാരും ഇവിടെ പറയണ്ട. അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ കവറിലെന്താ എന്ന്. അത് പിന്നെ ആന്റി, അത് കേക്കാണ്. കേക്കോ? എന്തിനപ്പ കേക്ക് വാങ്ങിച്ചേ? എന്തെങ്കിലും വിശേഷമുണ്ടോ? ആരുടെങ്കിലും പിറന്നാളാണോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അതെന്താ ആന്റി, എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിലാണോ കേക്ക് മുറിക്കാൻ പറ്റൂ? നല്ല സന്തോഷമുള്ള സമയത്തും നമുക്കിതുപോലെ കേക്കൊക്കെ മുറിച്ച് കഴിക്കാം, അത് നല്ല കാര്യമല്ലേ. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് ടേബിളിന് മുകളിൽ കേക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. മുകളിലായിട്ട് മെഴുകുതിരിയൊക്കെ വെക്കുന്നുണ്ട്. രേവതി തീ കൊളുത്തണായിരുന്നു. സച്ചി പറയുന്നുണ്ട്, തീ കൊളുത്തണമെങ്കിൽ പാർലറമ്മയെ വിളിച്ചാൽ മതി, നല്ലപോലെ തീ കൊളുത്തി പ്രശ്നം ഉണ്ടാക്കിക്കോളും. ഞാൻ മെഴുകുതിരി ഒന്ന് കത്തിക്കണമെന്നാ പറഞ്ഞത്. അങ്ങനെ പിന്നീട് രേവതി മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും വർഷയും ചേർന്ന് മെഴുകുതിരി ഊതി കേക്ക് കട്ട് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഞാൻ കരുതി നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കുമെന്ന്, പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അത് പിന്നെ സച്ചി എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നത്? അതങ്ങനെ അവിടെ തീർന്നു. ഇനി നമുക്കെല്ലാവർക്കും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാം, അതല്ലേ വേണ്ടത്? അതേ മോളെ വർഷേ, മോള് പറഞ്ഞതാ ശരി. എന്താ ശ്രുതി നീ മാറി നിൽക്കുന്നത്? നീ ഈ കേക്ക് കഷ്ണം സുധിയുടെ വായിൽ കൊടുക്ക്. അങ്ങനെ പരസ്പരം സുധിയും ശ്രുതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കഴിക്കുന്നുണ്ട്. പിന്നീട് ഒരു കഷ്ണം കേക്ക് എടുത്ത് രേവതിക്ക് കൊടുക്കുന്നുണ്ട്. രേവതി, ഇത് നീ സച്ചിയുടെ വായിൽ കൊടുക്ക്. വേണ്ട വേണ്ട, ഞാൻ എനിക്ക് വേണ്ടത് കട്ട് ചെയ്ത് എടുത്തോളാം എന്ന് സച്ചി പറയുന്നുണ്ട്. അത് വേണ്ട, ഇപ്പൊ രേവതി തരുന്നത് നിങ്ങൾ കഴിക്ക്. അങ്ങനെ രേവതി സച്ചിയുടെ വായിൽ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു കഷ്ണം എടുത്ത് സച്ചിക്കും കൊടുക്കുന്നുണ്ട്. സച്ചി, ഇത് രേവതിയുടെ വായിൽ കൊടുക്ക്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രവി പറയുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഞാൻ ശ്രീകാന്തിനെ വിളിച്ചെങ്കിലും നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ, ഇതും കൂടെ ആയപ്പോ അതിലേറെ സന്തോഷായി ഈ അച്ഛന്. അങ്ങനെ വർഷ ഒരു കേക്കിന്റെ കഷ്ണം എടുത്ത് നേരെ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. മോളെ, എനിക്ക് കേക്ക് വേണ്ട, ഇത് ആന്റിക്കല്ല അങ്കിളിന് കൊടുക്ക്, അങ്കിളുടെ വായിൽ കൊടുക്ക്. അങ്ങനെ ചന്ദ്ര അങ്കിളിന് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചി നല്ല പോലെ കൈയടിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു കഷ്ണം എടുത്ത് പിന്നീട് രവിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആൻറ്റിയുടെ വായിൽ വെച്ച് കൊടുക്കെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രേവതി പറയുന്നുണ്ട്, ഇതേപോലെ എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഈ വീട്ടിൽ കഴിയണം. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്നാലും വർഷേ ഞാൻ നിന്നെ ഫോൺ ചെയ്തപ്പോൾ തന്നെ നീ വന്നല്ലോ. അത് പിന്നെ ആൻറ്റി ഫോൺ ചെയ്ത കാരണമൊന്നുമല്ല, എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി, അതുകൊണ്ടാണെന്ന് സച്ചിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ തന്നെ സച്ചിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും എന്തൊക്കെയാ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. വേണ്ട വേണ്ട, രേവതി ഒന്നും ചെയ്യണ്ട, രേവതിക്ക് ഇന്ന് റെസ്റ്റാണ്, ഞാൻ നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യാം. അതെന്താ വർഷേ, നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഭക്ഷണം എടുത്തായിരുന്നല്ലോ, അതെന്താ നീ പറയാഞ്ഞേ? ഞാൻ പറഞ്ഞത് വേറെ നല്ല ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാന്നാ. ഹാ കൊള്ളാലോ. ശ്രീകാന്തേ, വന്ന ഉടനെ തന്നെ നമ്മൾ വഴക്കിടണ്ട, നീ മിണ്ടാതിരിക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, രേവതി എനിക്ക് കുറച്ച് ചൂടുവെള്ളം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ വർഷേ, വാ നിനക്ക് ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് രേവതിയും വർഷയും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ചന്ദ്ര രവിയോട് പറയുന്നുണ്ട്, ഈ പെണ്ണ് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഏതാ ഒരു കേക്ക് വാങ്ങി വന്ന് എല്ലാവരും മുറിച്ചു കഴിച്ചു, എന്തൊക്കെയോ ചെയ്യുന്നു. നിനക്കെന്താ നല്ല കാര്യമല്ലേ ആ കുട്ടി ചെയ്തത്? ഇപ്പൊ ഒരു പ്രശ്നവും നമ്മുടെ വീട്ടിലില്ല. ഇനിയെങ്കിലും എല്ലാ മരുമക്കളെയും നീ ഒരുപോലെ കാണാൻ ശ്രമിക്കുക, അപ്പൊ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രീകാന്തും സുധിയും കൂടെ ടെറസിന് മുകളിൽ സംസാരിക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആകെ കൂടെ ടെൻഷനാ, എപ്പോഴാ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാവുന്നതെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. നിന്റെ കല്യാണം കഴിഞ്ഞ് ആറ് മാസം പോലും ആയിട്ടില്ല, അതിനു മുൻപ് തന്നെ നീ ഇങ്ങനെ പറയാൻ തുടങ്ങിയോ? കല്യാണത്തിന് മുൻപേ നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പൊ പിന്നെ അവളെയും കൂടെ നോക്കണ്ടേ? എല്ലാം കൂടി ആകുമ്പോൾ എനിക്കാകെ തലയ്ക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. എപ്പോഴാ എന്താ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ടേക്ക് സച്ചി വരുന്നുണ്ട്. സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ നിന്നെ വിളിച്ചിട്ടും നീ വന്നില്ല, പിന്നെ നിന്റെ ഭാര്യ വിളിച്ചപ്പോഴല്ലേ നീ വന്നത്? അത് പിന്നെ സച്ചി, അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയൊക്കെ നമുക്ക് എന്ത് പറഞ്ഞാലും വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല. പക്ഷേ ഭാര്യ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞാ പിന്നെ അത് മതി, നമുക്ക് അന്നത്തെ ദിവസം ഉറങ്ങാൻ കൂടെ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, ശരിയാടാ അത് ശരിയാ സച്ചിയേട്ടാ, സച്ചിയുടെ കാര്യത്തിലും അത് ശരിയല്ലേ? രേവതി എടുത്തി മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോഴല്ലേ അവിടെ ഓഡിറ്റോറിയത്തിൽ മിണ്ടാതിരുന്നിരുന്നത്. അതൊക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ കാര്യം ശരി തന്നെയാണെന്ന് പറയാണ്. അതേടാ, എല്ലാവർക്കും ഒരേ പ്രശ്നം തന്നെയാണെന്ന് സച്ചിയും സുധിയും ശ്രീകാന്തും ഒക്കെ പറയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.